കൂട്ടുകാരുടെ അറബി ഭാഷ പ്രയോഗത്തിൽ ആത്മബന്ധമുള്ള, ഒരിക്കലും വേർപിരിയാത്ത, ഒരേ മനസ്സോടുകൂടി ചിന്തിക്കുന്ന, ഒരേ അഭിപ്രായമുള്ള ആളുകൾക്കാണ് ഖലീൽ എന്ന് പറയുക. അള്ളാഹു ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയെ കുറിച്ച് പറഞ്ഞത്, ഇബ്രാഹിം എന്റെ സ്വദീഖല്ല, എന്റെ റഫീഖല്ല, എന്റെ സ്വാഹിബല്ല, എന്റെ ഖലീലാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇന്നല്ലാഹ ഖദ് ഇത്തഖദനി ഖലീല, അള്ളാഹു എന്നെ അള്ളാഹുവിന്റെ കൂട്ടുകാരനായി തെരഞ്ഞെടുത്തു. കമത്തഖദ ഇബ്രാഹിം ഖലീല, ഇബ്രാഹിം നബിയെ തെരഞ്ഞെടുത്തതുപോലെ. ആ മുഹമ്മദ് നബിയും ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയും ഇതേ ആത്മബന്ധമുണ്ടല്ലോ. പിന്നീടും ഹദീസുകളൊക്കെ കാണാം. ഖബറിൽ നിന്ന് ആദ്യമായി എഴുന്നേൽക്കുന്നത് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ ഖബറിൽ നിന്ന് എഴുന്നേറ്റ് ആദ്യമായി അള്ളാഹു വസ്ത്രം നൽകുന്നത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമക്കാണ്. ഇസ്ലാമിക ചരിത്രത്തിൽ ഇബ്രാഹിം നബി അള്ളാഹു ആദരിച്ചതിന്റെ ഭാഗമാണ്. കഴിഞ്ഞില്ല, ലോകത്തെത്രയോ അമ്പിയാക്കന്മാർ വന്നു. എന്നാൽ ഇബ്രാഹിം നബിക്ക് ഒരു അമ്പിയാക്കന്മാരുടെ ഒരു പ്രത്യേകതയുണ്ട്. എന്താ പ്രത്യേകത എന്നറിയോ? ഇബ്രാഹിം നബിയുടെ പ്രത്യേകത അബുൽ അംബിയ ആണ്, അമ്പിയാക്കന്മാരുടെ ഉപ്പ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇബ്രാഹിം നബിനെ വിളിക്കെന്താ അറിയോ? അബി എന്നാണ്, അഭിസംബോധന ചെയ്യുക. ഇബ്രാഹിം നബിയുടെ ഒരു കാര്യം പറയുമ്പം പ്രവാചകൻ സഹാബാക്കളോട് പറയാറുള്ളത് ഇബ്രാഹിം നബി അങ്ങനെ ചെയ്തു എന്നല്ല, എന്റെ ഉപ്പ അങ്ങനെ ചെയ്തു എന്നാണ്. അതെവിടെ നിന്ന് കിട്ടിയതാ അറിയോ? മിഅ്റാജ് യാത്ര. മനസ്സിലേക്ക് വരട്ടോ, മിഅ്റാജ് യാത്ര. ഓരോ ആകാശങ്ങളിലും ഓരോ കവാടങ്ങളിലും ഓരോ പ്രവാചകന്മാരെ കണ്ടു. എന്നിട്ട് ആ ഹദീസ് അവസാനിക്കുന്നത് ഇങ്ങനെയാണ്, സുമ്മ അറജ ഇലാ അസ്സാബിഇ ഇലാ സമാഇ സാബിഅ, ഏഴാം ആകാശത്തേക്ക് മുഹമ്മദ് നബി എത്തി. എന്നിട്ട് ഫഇദാ ഇബ്രാഹിം, അതാ ഏഴാം ആകാശത്താണ് ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയെ കണ്ടത്. ഖാല, ആ സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പ്രവാചകനോട് പറഞ്ഞു കൊടുക്കട്ടോ, ഇബ്രാഹിം നബിയെ ചൂണ്ടിയിട്ട് നബിനോട് പറയാൻ, ഹാദാ അബൂക്, മുഹമ്മദ് നബിയെ ഇതാണ് നിങ്ങളുടെ ഉപ്പ. അതിന്റെ അർത്ഥം എന്താ സഹോദരങ്ങളെ? ഇസ്ലാമിന്റെ ആദർശ പിതാവാണ് ഇബ്രാഹിം എന്നത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. മുഹമ്മദ് നബി താങ്കളുടെ ഉപ്പ ഇബ്രാഹിമാണ്, ഇതാണ് അതിനർത്ഥം, ആദർശപരമായ പിതാവാണ്. ആ സമയത്ത് ഫസല്ലിം അലൈ, നബി പറയാൻ ഞാൻ അങ്ങോട്ട് സലാം പറഞ്ഞു, എന്റെ ഉപ്പയായ ഇബ്രാഹിം അബുൽ അംബിയ സലാം മടക്കി. എന്നിട്ട് എന്നോട് പറഞ്ഞു, മർഹബൻ ബിഇബ്നി സ്വാലിഹ് വന്നബി സ്വാലിഹ്, എന്റെ ഏറ്റവും നല്ല മകനെ, ഏറ്റവും നല്ല പ്രവാചകരെ, താങ്കൾക്ക് സ്വാഗതം, താങ്കൾ ഇങ്ങോട്ട് വരൂ. സഹോദരങ്ങളെ, എന്തുകൊണ്ടാണ് ഇബ്രാഹിം നബിക്ക് അബുൽ അംബിയ എന്ന് പേര് വന്നതെന്നറിയോ? ഇബ്രാഹിം നബിയുടെ ആദ്യത്തെ രണ്ട് മക്കളും ഇസ്ഹാഖ് അലൈഹി സ്വലാത്തു വസ്സലാമയിൽ നിന്നാണ് പിന്നീട് നമ്മൾ പറയുന്ന മുഴുവൻ നബിമാരുണ്ടായത്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം, യാഖൂബ് അലൈഹി സ്വലാത്തു വസ്സലാം, യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം, യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം എല്ലാം ഇബ്രാഹിം നബിയുടെ മൂത്ത മകന്റെ പരമ്പരയിൽ ബനു ഇസ്രായേലിയർക്ക് അള്ളാഹു അയച്ചതാണ്. ഇസ്മായിൽ നബിയുടെ പരമ്പരയിലാണ് നമ്മുടെ പ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടായത്. അഥവാ പിന്നീട് ലോക ചരിത്രത്തിലെ നബിമാർ മഹാഭൂരിപക്ഷവും വന്നത് ഇബ്രാഹിം നബിയുടെ മക്കളിലൂടെയാണ്. അതുകൊണ്ടാണ് ഇന്ന് ലോകത്ത് ജീവിക്കുന്ന മൂന്ന് സെമിറ്റിക് മതങ്ങളുണ്ട്. സെമിറ്റിക് മതങ്ങൾ അറിയേ? അതില് ഒന്ന് ഇസ്ലാമാണ്, രണ്ട് ക്രൈസ്തവതയാണ്, മൂന്ന് ജൂതന്മാരാണ്. ഈ മൂന്ന് മതക്കാരും ഒരുപോലെ അംഗീകരിക്കുന്ന ഒരൊറ്റ പ്രവാചകനേ ഉള്ളൂ, അതാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. മൂന്ന് മതക്കാരും ഒരുപോലെ അംഗീകരിക്കുന്നവർ ജൂതമതത്തിലും ക്രൈസ്തവ മതത്തിലും അബ്രഹാമാണ്. മൂന്ന് മതക്കാരും പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഇന്ന ഇബ്രാഹിം മാ കാന ഇബ്രാഹിം, പക്ഷേ ഇബ്രാഹിം അല്ല യഹൂദിയൻ വലാ നസ്രാനിയൻ, ജൂതനോ ക്രൈസ്തവനോ അല്ല, വലാകിൻ കാന ഹനീഫൻ മുസ്ലിമൻ വമാ കാന മിനൽ മുശ്രിക്കീൻ. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പരിശുദ്ധമായ അള്ളാഹുവിന് കീഴൊതുങ്ങിയ മുസ്ലിമാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. സഹോദരങ്ങളെ, പറഞ്ഞത് ഇബ്രാഹിം നബിക്ക് മാത്രമായി അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളാണ്. ഇനി നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ലോകത്തിൽ നമ്മൾ അത്ഭുതപ്പെടുത്തും. ഇന്ന് നമ്മൾ പറയുന്ന ഹജ്ജില്ലേ, ഹജ്ജ് ആരുടെ വിളിക്കുത്തരമേകി ആരോടാണ് ഈ ലോകത്താദ്യമായി ഹജ്ജിന് വിളിക്കാൻ അള്ളാഹു അനുവാദം കൊടുത്തത്? ഇബ്രാഹിം നബിയുടെ വിളിയാണ് ലോകത്താദ്യമായി ഹജ്ജിന് വേണ്ടി നടന്നത്. നമ്മൾ അറിയണം, നമ്മുടെ മക്കളോട് പറഞ്ഞു കൊടുക്കണം. അതുവരെ ഹജ്ജില്ല, ഇന്ന് കാണുന്ന ഹജ്ജില്ല. ഇന്ന് കാണുന്ന ഹജ്ജിന്റെ തുടക്കം ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയാണ്. പരിശുദ്ധ ഖുർആൻ ഇരുപത്തിരണ്ടാം അധ്യായം സൂറത്ത് ഹജ്ജിലെ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ആയത്, ഇരുപത്തിയേഴാമത്തെ ആയത്ത് അല്ലാഹു പറയാൻ, വഅദിന വഅദ്ദിന ഫിൽ നാസി ബിൽ ഹജ്ജി. ഇബ്രാഹിം ജനങ്ങളെ ഇതാ കഅബാലയത്തിലേക്ക് ഹജ്ജിന് വേണ്ടി വിളിക്കൂ. യഅ്തൂക റിജാലൻ വഅലാ കുല്ലി ളാമിരിൻ യഅതീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്. അവർ കാൽനടയായി വാഹനങ്ങളിൽ നാനാ ദിക്കുകളിൽ നിന്ന് ഇതാ കഅബാലയത്തിന്റെ അടുക്കിലേക്ക് വരട്ടെ. ഹജ്ജിന്റെ തുടക്കക്കാരൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയാണ്. അതുകൊണ്ടാണ് നമ്മുടെ മനസ്സിലൊന്ന് ആലോചിച്ച് നോക്കി, കഅബാലയം പുതുക്കി പണിയാൻ വേണ്ടി അള്ളാഹു ഇബ്രാഹിം നബിനോട് പറഞ്ഞു. നമ്മുടെ മനസ്സിൽ ആലോചിക്കട്ടോ, ഒരു വാപ്പിൻ മകനും ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമും ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമും രണ്ടുപേര് പാറക്കല്ല് പൊട്ടിച്ച് ബാപ്പ കൊണ്ടുപോയി വെച്ച്, വാപ്പ ക്ഷീണിക്കുമ്പോ മകൻ കൊണ്ടുപോയി വെച്ച്, അവസാനം ഇന്ന് നമ്മൾ കാണുന്ന കഅബാലയത്തെ പുനർനിർമ്മിക്കുന്നതിന്റെ ആദ്യത്തെ ഭാഗം അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം നിർവഹിച്ച ആളാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. എന്റെ അർത്ഥം എന്താ അറിയോ? കോടാനുകോടി മനുഷ്യർ ഏത് കഅബാലയത്തിലേക്കാണോ തിരിയുന്നത് അതിന്റെ മുഴുവൻ പുണ്യവും കിട്ടുന്ന ആളാണ് ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും.
ഹജ്ജിന്റെ ഏത് ഭാഗം ഹജ്ജിന്റെ ഏത് ഭാഗമാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുമായി ബന്ധമില്ലാത്തത്? സംസം ഇബ്രാഹിം നബിയുമായിട്ടാണ് ബന്ധം. സഫാ മർവയിലുള്ള ഓട്ടം ഇബ്രാഹിമി കുടുംബവുമായിട്ടാണ് ബന്ധം. ജംറയിലെ കല്ലെറിയൽ ഇബ്രാഹിം നബിയുമായിട്ടാണ് ബന്ധം. ഉളുഹിയത്ത് ഇബ്രാഹിം നബിയുമായിട്ടാണ് ബന്ധം. ഹജ്ജ് ഇബ്രാഹിം നബിയുമായിട്ടാണ് ബന്ധം. എന്തിനേറെ സഹോദരങ്ങളെ, ഓരോ നിസ്കാരത്തിലും നമ്മൾ ആലോചിക്കണം. ഒന്നേകാൽ ലക്ഷത്തോളം അമ്പിയാ മുർസലീങ്ങൾ വന്നുപോയി. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ പ്രവാചകനാണ്. എന്നാൽ നിസ്കാരത്തിൽ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം. ഇബ്രാഹിം നബിക്കും കുടുംബത്തിനും അനുഗ്രഹം കിട്ടിയതുപോലെ അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്, മുഹമ്മദ് നബിക്കും കുടുംബത്തിനും ബർക്കത്ത് കൊടുക്കണം. ഏതുപോലെ? കമാ ബാറക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം, ഇബ്രാഹിം നബിക്കും കുടുംബത്തിനും കൊടുത്ത പോലെ. മൂസാ നബിക്കും കുടുംബത്തിനും എന്നില്ല, ഈസാ നബിക്കും കുടുംബത്തിനും എന്നില്ല, ദാവൂദ് നബിക്കും കുടുംബത്തിനും എന്നില്ല, ഇബ്രാഹിം നബിക്കും കുടുംബത്തിനും എന്നത് ആരെ കൊണ്ട് ചൊല്ലിപ്പിക്കുന്നു? നമ്മളെ കൊണ്ട്. ലോകത്ത് ഇരുപത്തിനാല് മണിക്കൂറും മുഹമ്മദ് നബിയുടെ പേരും ഇബ്രാഹിം നബിയുടെ പേരും ഈ അന്തരീക്ഷത്തിൽ മുസ്ലിമീങ്ങളിലൂടെ അള്ളാഹു നിലനിർത്തിക്കൊണ്ടേയിരുന്നു. നിസ്കാരത്തിൽ കെട്ടുമ്പോഴേ നമ്മൾ വജ്ജഹത്ത് വജിയെ ചൊല്ലൂലേ? ആ വജ്ജഹത്ത് വജിയെ ഇബ്രാഹിം നബിന്റെ പ്രാർത്ഥനയാണ്. ഇന്ന സ്വലാത്തി വനുസ്കി വമഹിയായ മമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എന്നിട്ട് അവസാനം വഅന മിനൽ മുസ്ലിമീൻ എന്നുള്ളത് ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥന. അതുപോലെ കൊണ്ട് നമ്മളെ കൊണ്ട് ചെല്ലിപ്പിക്കാൻ. സോ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു മനുഷ്യൻ ഇറാഖിന്റെ ഊർ എന്ന പട്ടണത്തിൽ ലോക ചരിത്രത്തിൽ ഊഷരമായ പ്രദേശത്ത് ആരാരുടെയും കൺകളിൽ പെടാതെ ഒരു വിഗ്രഹാരാധന്റെ ആരാധകന്റെ മകനായി ജനിച്ച ഒരു മനുഷ്യൻ ഇന്ന് കോടാനുകോടി മനുഷ്യരുടെ ആത്മബന്ധമായി ആദർശ പുരുഷനായി മാറാൻ. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിലെ നൂറ്റി പതിനാല് അധ്യായങ്ങളിൽ ഒരധ്യായത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല പതിനാലാം അധ്യായത്തിന് ഇബ്രാഹിം എന്ന് പേരാണ് കൊടുത്തു. ഇബ്രാഹിം, നമ്മളിങ്ങനെ ഏതെങ്കിലും സൽക്രമം ചെയ്തിട്ട് പത്രത്തിൽ പേര് തരാൻ നമുക്കൊരു സന്തോഷാണല്ലോ, നോട്ടീസിൽ പേര് തരാന്ന് പറഞ്ഞൊരു സന്തോഷാണല്ലോ. ലോകത്തേറ്റവും വലിയ മുഅ്ജിസത്തായ ഹുദല്ലിന്നാസായ ലോകത്തെ മാർഗദർശകമായ ഏറ്റവും വലിയ അത്ഭുതമായ പരിശുദ്ധ ഖുർആനിലെ പതിനാലാമത്തെ അധ്യായത്തിന് അല്ലാഹു ഒരു വ്യക്തിയുടെ പേര് കൊടുത്തു, ഇബ്രാഹിം. എന്നിട്ടതിൽ അൻപത്തിരണ്ട് ആയത്ത് കൊടുത്തു. ഇബ്രാഹിം നബിന്റെ കുടുംബം, ത്യാഗം, അധ്വാനം, ദഅവത്ത്, ആളുകളുള്ള പെരുമാറ്റം, ഇസ്ലാമികമായ ജീവിതം എല്ലാം അല്ലാഹു കൊടുത്തു. പരിശുദ്ധ ഖുർആനിലെ ഇരുപത്തിയഞ്ച് അധ്യായങ്ങളിലൂടെ അറുപത്തിയൊൻപത് തവണ ഇബ്രാഹിം നബിയെ കുറിച്ച് അല്ലാഹു നമ്മളെ കൊണ്ട് ഓദിപ്പിക്കുകയും ചെയ്തു.
എന്നിട്ട് അള്ളാഹ് പറഞ്ഞു, വദ്കുർ ഫിൽ കിതാബി ഇബ്രാഹിം. ഇബ്രാഹിം നബിനെ കുറിച്ച് നബിയെ പറഞ്ഞു കൊടുക്കണം ആളുകൾക്ക്. ഞാൻ പറയുന്നത് ലോക ചരിത്രത്തിൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് കേൾക്കുമ്പോൾ നമ്മൾക്ക് ആവേശമുണ്ടാകണം. നമ്മുടെ അബുൽ അംബിയ ആണ്, അംബിയാക്കന്മാരുടെ ബാപ്പയാണ് എന്ന് മനസ്സിലുണ്ടാകണം. അള്ള ലോകത്ത് തെരഞ്ഞെടുക്കപ്പെട്ട രണ്ട് കൂട്ടുകാരിൽ ഒരാളാണ് എന്ന ബോധ്യമുണ്ടാകണം. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട ഉലിൽ അസ്മിൽപ്പെട്ട പ്രവാചകനാണ് എന്ന ബോധ്യം നമുക്കുണ്ടാകണം. ഇതുവരെ നമ്മൾ പറഞ്ഞത് ഇബ്രാഹിം നബിയുടെ ശ്രേഷ്ഠതയാണ്. ഇനി ഇതിൽ നിന്ന് നമ്മൾക്ക് എന്താണ്? ഇതുവരെ നമ്മൾ ഇബ്രാഹിം നബിയുടെ ശ്രേഷ്ഠത പറഞ്ഞു. ഇനി ഇത് കേൾക്കുന്ന നമ്മൾക്ക് എന്താണ്? ഇബ്രാഹിം നബി അള്ളാഹുവിനോട് തേടിയൊരു പ്രാർത്ഥന ഉണ്ട്. ഈ ഇബ്രാഹിം നബി കേട്ടോ, ഈ ഇബ്രാഹിം നബി അള്ളാഹുവിനോട് തേടിയൊരു തേട്ടമുണ്ട്. വലാ തുഖ്സിനി യൗമ യുബ്അസൂൻ. അള്ളാഹുവേ, നീ എന്നെ പരലോകത്ത് വഷളാക്കല്ലേ നാഥാ. യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ. പൈസയോ മക്കളെ കൊണ്ടോ ഒരു ഉപകാരവുമില്ലാത്ത ലോകമാണ് പരലോകം. ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം. പരിപൂർണമായ ശുദ്ധമായ ഹൃദയവുമായി നിനക്കിഷ്ടപ്പെട്ട അമലുകളുമായി പരലോകത്തെത്തിയാൽ മാത്രം കിട്ടുന്ന സ്വർഗമാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് നാഥ, എന്നെ നീ പരലോകത്ത് വഷളാക്കല്ലേ. ഇതാണ് ഇതിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഇതുവരെ പറഞ്ഞ ഇബ്രാഹിം നബി അള്ളാഹിനോട് നിരന്തരമായി തേടുന്ന പ്രാർത്ഥനയാണ്, പടച്ചോനെ പരലോകത്ത് നീ എന്നെ വഷളാക്കല്ലേ നാഥ. സോ എന്താണ് അങ്ങനെ പ്രാർത്ഥിക്കാനുള്ള ചേതോ വികാരം? എന്തായിരിക്കും? പരലോകം എന്താണ് എന്ന് മനസ്സിലാക്കിയ ഒരാള്, അയാൾ പരലോകത്തെക്കുറിച്ച് ഭയപ്പാടുണ്ടാവും, പേടിണ്ടാകും, ഉറപ്പാണ് പേടിണ്ടാവും. അതുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റസൂലുള്ളാഹിന്റെ ഒരു സഹാബി വന്നിട്ട്, നബിയെ നിങ്ങൾക്കേതായാലും സ്വർഗം കിട്ടുമല്ലോ, നിങ്ങൾ ഇന്ന കാര്യം നോക്കി അള്ളാണ്ടെന്ന് പറയോ എന്നപ്പോ റസൂലുള്ളാഹിന്റെ വാക്കെന്താ അറിയോ? വല്ലാഹി പടച്ചോനാണ് നേര്, മാ അദ്രി വ അന റസൂൽ റസൂലുള്ളാഹ് മാ യഫ്അലു ബി വലാ ബിക്കും. പടച്ചോ നാളെ പരലോകത്ത് ഇന്ന എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല, പടച്ചോൻ പുറത്തുന്നു എന്ന് പറഞ്ഞതിന് ശേഷം എന്നിൽ നിന്നും വല്ല അബദ്ധവും പറ്റിയിക്കണമെങ്കിലോ പേടിയാണടാ, പിന്നെ ഞാൻ എന്റെ കാര്യം എങ്ങനെ നോക്കുന്നതായി പറഞ്ഞത്, എന്റെ കാര്യം എനിക്ക് എന്ത് ചെയ്യും എന്നറിയില്ല. ആയിഷ റളിയല്ലാഹു അൻഹ പ്രവാചകന്റെ മടിയിൽ കിടന്നിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കെ കരഞ്ഞു. പ്രവാചകൻ ചോദിച്ചു, മാ യുബ്കീക്, ആയിഷ നീ എന്തിനാ കരയുന്നത്? ആയിഷ റളിയല്ലാഹുവിന്റെ വാക്ക്, ദക്കർതു അന്നാർ ഫബക്കൈ. ഞാൻ നബിയെ നരകത്തെ പറ്റി ഇങ്ങനെ ആലോചിച്ചു, പടച്ചോനെ അവിടെ നിന്നെങ്ങാനും ഇടത് കൈയിൽ ഗ്രന്ഥം ലഭിച്ചാൽ എന്താകുന്ന ആലോചിച്ചപ്പോ എന്റെ മനസ്സിൽ സങ്കടം വന്നു. സോ ലോക ചരിത്രത്തിൽ ഇബ്രാഹിം നബി, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, സഹാബാക്കൾ മുഴുവനും പരലോകത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ബേജാറുണ്ടാകും, വെപ്രാളുണ്ടാകും. മദീന പള്ളി ഈദ്ഗാഹിന് വേണ്ടി ഈത്തപ്പന ഓലകൾ വെട്ടി സഹാബാക്കൾ ഈദ്ഗാഹിന് സജ്ജീകരണം ഒരുക്കാൻ. ആ സമയത്തിന്റെ പള്ളിയുടെ സൈഡിൽ നിന്ന് തേങ്ങുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. സഹാബാക്കൾ ചോദിച്ചു, അബൂബക്കർ മാ യുബ്കീക്, എന്താണ് ഈ കരയണത്? അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിന്റെ ക്ലാസ് കേട്ടിട്ടില്ലായിരുന്നോ മിഞ്ഞാന്ന് പള്ളിക്കെന്ന്? ഫരീഖുൽ ജന്ന ഫരീഖുൽ സഈർ, നാളെ പരലോകത്ത് ഒരു വിഭാഗം ആളുകൾ സ്വർഗത്തിലേക്ക് മറ്റൊരു വിഭാഗം ആളുകൾ നരകത്തിലേക്ക് പോകും. അതിലെങ്ങാനും ഞാൻ പെട്ടാലോ, നരകത്തേക്ക് പോയാൽ പിന്നൊരു തിരിച്ചു വരവില്ലല്ലോ. സഹാബാക്കൾ പറഞ്ഞു, അബൂബക്കർ താങ്കൾ എന്തിനാ കരയണത്? പ്രവാചകൻ ഈ പള്ളി എന്നല്ല പറഞ്ഞത്, അബൂബക്കറും ഫിൽ ജന്ന, താങ്കൾ സ്വർഗത്തിലാണെന്ന് പ്രവാചകൻ വഹീന്റെ അടിസ്ഥാനത്തിലല്ല പറഞ്ഞത്. എന്നെ അബൂബക്കർ റളിയല്ലാഹു അൻഹു മറുപടി എന്താ അറിയോ? ഇന്റെ നബി അത് പറഞ്ഞിട്ട് ഏതാനും കാലായില്ലേ, അതിനുശേഷം പ്രവാചകന്റെ വാക്കിന് ശേഷം എന്റെ ജീവിതത്തിൽ വന്ന വല്ല അബദ്ധങ്ങളും ഉണ്ടെങ്കിൽ അതുവഴി നരകത്തിലേക്ക് പോയാലോ? ഞാൻ ആത്മാർത്ഥമായിട്ട് എന്നോടെന്ന പോലെ ചോദിക്കാൻ, ഫത്തബിഉ മില്ലത ഇബ്രാഹിമ ഹനീഫ, ഇബ്രാഹിം നബിന്റെ പാരമ്പര്യം പിൻപറ്റണം എന്നാണല്ലോ. ആ ഇബ്രാഹിം നബി അള്ളാണ്ട് എന്നും തേടിയിരുന്ന, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ച ഉൽ അസ്മിൽപ്പെട്ട അബുൽ അംബിയായ നാളെ ഏഴാം ആകാശത്ത് സ്വർഗത്തിലുണ്ട് എന്ന് പ്രവാചകനിലൂടെ കാണിച്ചു തന്ന ആ അബൂബക്കർ ആ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാണ്ട് തേടുകയാണ്, പടച്ചോനെ നാളെ പരലോകത്ത് വഷളാക്കല്ലേ. ആ ഒരു ബോധവും ഭയവും സത്യസന്ധമായി പറയാൻ നമ്മുടെ മനസ്സിലുണ്ടാകലുണ്ടോ? ഇപ്പൊ നമ്മളെ കുട്ടിയുടെ റിസൾട്ട് വന്നു, നമ്മുടെ കുട്ടീന്റെ റിസൾട്ട് വന്നു, പ്രതീക്ഷിച്ച മാർക്ക് കിട്ടാത്തപ്പോ നമ്മുടെ മനസ്സിലുണ്ടായൊരു സങ്കടം ഉണ്ടല്ലോ, ആ സങ്കടത്തിന്റെ അത്ര പടച്ചോനെ ഈ പോക്ക് പോയി ഞാൻ മരിച്ചാൽ നരകത്തേക്ക് പോകേണ്ടി വരുമോ എന്നുള്ള ആലോചന പോലും സങ്ങളെ പലപ്പോഴും നമ്മൾ ഉണ്ടാകാറില്ല എന്നൊരു സത്യമാണ്. ഞാൻ കുറ്റമായിട്ട് പറയില്ല ഒരിക്കലും. എന്തുകൊണ്ടാണ് പരലോകം നമുക്ക് പേടിണ്ടാകാത്തൊരു കാരണം അറിയോ? അന്തല്ലാത്തതുകൊണ്ടാണ്. ഈമാനുമില്ല, അന്തമില്ല. ശരിക്കും മനസ്സിലാക്കുക, നമ്മുടെ നടു റോഡ് ശക്തമായ മഴ പെയ്യാതിക്കൊളി, ശക്തമായ മഴ പെയ്യാൻ അങ്ങേറ്റം വൃത്തിയുള്ള നമ്മുടെ റോട്ട് കൂടെ നമ്മള് ടൂ വീലർ ആകണ്ട, ഫോർ വീലർ തന്നെ എങ്ങനെ ഓടിക്കുക? മെല്ലെ ഓടിക്കുക. എന്തേ കാരണം? നമുക്കറിയാം വണ്ടി ചിലപ്പോ സ്ലിപ്പാകും, മഴ ശക്തമായാൽ എതിർദിശയിൽ നിന്ന് വരുന്നവന് ചിലപ്പം ബ്രേക്ക് പാളിയാൽ ഇങ്ങോട്ട് വരും, ചിലപ്പോ റോട്ടിൽ കുഴിണ്ടാവും, തട്ടിത്തടഞ്ഞാൽ വീഴും. അതിനിടയിൽ എന്തെങ്കിലും പറ്റിയാൽ സൂക്ഷിച്ചിട്ടാ പോകുക. അതിനിടയ്ക്ക് ചില ആൾക്കാർ പോകുന്നുണ്ടല്ലോ ബൈക്കുമേ ഇങ്ങനെ പോകും. അതവന് ജീവിതത്തിൽ ഭയങ്കരമായ കാഴ്ചപ്പാടും ധൈര്യം ഉണ്ടായിട്ടല്ല. പിന്നെ നമ്മൾ പറയും അവൻ അന്തല്ല എന്ന് പറയും, അന്തല്ല എന്ന് പറയും. പരലോകത്തെക്കുറിച്ച് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയും പ്രവാചകന്മാരും അമ്പിയാക്കന്മാരും സഹാബാക്കളും മുഴുവനും ഭയന്നപ്പോ നമുക്ക് പേടിയേയില്ല. ആ പേടിയില്ലാത്തതിന് കാരണം എന്താ അറിയോ? നമ്മൾ പരിശോധിക്കാത്തോണ്ടാണ്. അപ്പൊ നിങ്ങൾ ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ, ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ, ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്വയം ഒരു കുറ്റായിട്ടല്ല മനസ്സിലാലോചിക്കാൻ, നമ്മൾ നമ്മൾ സൂറത്ത് കഹ്ഫ് ഒരു പേജെങ്കിലും ഓതിയിട്ടുണ്ടോ എന്ന് പരിശോധിച്ചാൽ ഓതാത്തതിൽ നമുക്ക് സങ്കടമില്ലെങ്കിൽ അതിനർത്ഥം എന്താ? ഓതാത്തിൽ ആഴ്ചയിലൊരിക്കൽ ഒരു ദിവസം ആലോചിക്കണം, ഒരു ദിവസം ആറോ ഏഴോ മണിക്കൂർ നമ്മൾ ഫോൺ ഉപയോഗിക്കും. ആറോ ഏഴോ മണിക്കൂർ ഒരു ദിവസം മിനിമം പറഞ്ഞു.
മിനിമം ആഴ്ചയിൽ ഒരു ദിവസം ഒരു പേജ് വെള്ളിയാഴ്ച പ്രത്യേകമായ സുന്നത്തുള്ള സൂറത്ത് കഹ്ഫ് ഖത്തീബ് വരുമ്പം ഓതി പള്ളിയിൽ തേനീച്ച മൂളുന്നത് പോലെ ശബ്ദമുണ്ടാകുന്ന പള്ളിയായിട്ട് മാറാതെക്കാൻ എന്തേ കാരണം? ബേജാറില്ല, ബേജാറില്ല. അതൊക്കെ മതി മൗലവി, അത്രയൊക്കെ മതി. നിങ്ങൾ ഈ പറയുന്ന ആയത്തിന്റെ അത്രയൊന്നും ബേജാറാകണ്ടില്ല. അതെന്തുകൊണ്ടറിയോ? അന്തല്ലാത്തത് കൊണ്ടാണ്, പരലോകം എന്താണെന്ന് അറിയാത്തത് കൊണ്ടാണ്. പരലോകം എന്താ അറിയാത്തതുകൊണ്ട് നമ്മൾ ആലോചിക്കുക, കുറ്റപ്പെടുത്തല്ല, മനസ്സിലാലോചിക്കിൻ. റമദാന് ശേഷം മൂന്ന് സുബഹി അടുപ്പിച്ച് കിട്ടിയ എത്ര ആൾക്കാർ നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാകും? ബേജാറുണ്ടോ? ഇല്ലല്ലോ. ഒരു ദിവസത്തെ മുഴുവൻ ജമാഅത്തും കിട്ടാത്തതിൽ ഒരു ദിവസത്തെ മുഴുവൻ ജമാഅത്തും കിട്ടിയ എത്ര ആൾക്കാർ നമ്മുടെ കൂട്ടത്തിലുണ്ടാകും? സങ്കടപ്പെടുത്തിക്കണോ നമ്മളെ? നമ്മളെ സങ്കടപ്പെടുത്തിക്കണോ? ഉമ്മമാരെ, നിങ്ങൾ ഈ വെക്കേഷനിൽ പോയ ടൂറിലും കല്യാണങ്ങളിലും സൽക്കാരത്തിലും പൂർണ്ണമായ ഇസ്ലാമിക വേഷം ഇസ്ലാമികമായി സ്വീകരിച്ചു പോയ എത്ര കല്യാണവും എത്ര സൽക്കാരം എത്ര ടൂറുണ്ടാകും? ഇതൊന്നും നമ്മളെ ബേജാറാക്കണില്ലെങ്കിൽ അതിന്റെ അർത്ഥം എന്താ അറിയോ? പരലോകത്ത് നമ്മൾക്ക് നരകം തരുമ്പം അള്ള പറഞ്ഞ വാക്കുണ്ട്, യഅലമൂന ളാഹിറൻ മിനൽ ഹയാത്തിദ് ദുനിയാ. ദുനിയാവിന്റെ എല്ലാ കാര്യത്തിലും പേടിയും ബേജാറുണ്ട്. ഇനി കച്ചവടം ഇങ്ങനെ വന്നിട്ട് ട്രംപ് അവിടെ അധികാരത്തിൽ കയറുമ്പം സ്വർണത്തിന്റെ മൂല്യം ഇങ്ങനെ വരുമ്പം നമ്മള് ഷെയർ മാർക്കറ്റിൽ കിട്ട പൈസ എന്താകും എന്താവില്ല, ബേജാറാണ്, ബേജാറാണ്. കുട്ടിക്ക് അഡ്മിഷൻ കിട്ടോ കിട്ടൂല, ബേജാറുണ്ട്. എന്തുകൊണ്ടാ? ബോധ്യം ഉണ്ടായതുകൊണ്ടാണ്, ബോധ്യം ഉണ്ടായതുകൊണ്ടാണ്. ഇപ്പൊ ഗൾഫ് പോയാൽ അവിടെ ചാൻസ് ഉണ്ടോ ചാൻസ് ഇല്ല, ബേജാറാണ്. എന്തേ കാരണം? ബോധ്യമുണ്ട്. ഇവിടെ ട്രീറ്റ്മെന്റിന് നാല് വട്ടം പോയി പ്രത്യേകിച്ച് മാറ്റല്ല, മാറ്റേണ്ടി വരുമോ, കണ്ണ് പോകോ കാത് പോകോ, ബേജാറാണ്. സൗങ്ങളെ സുബൈക്ക് എഴുന്നേറ്റിട്ടില്ല, ഒരു ഒന്നര മാസമായി, ബേജാറില്ല. ഖുർആൻ ഓതുന്നില്ല, ബേജാറില്ല. അവനാന്റെ ജീവിതത്തിൽ പടച്ചോൻ പറഞ്ഞ നിയമങ്ങൾ വേഷവിധാനത്തിൽ പോലും പാലിക്കൽ ബേജാറില്ല. അതെന്തുകൊണ്ടാണ് സൗങ്ങളെ? ഇബ്രാഹിം നബി പഠിപ്പിച്ച ഒരു ആദർശം നമ്മുടെ നെഞ്ചത്തേക്ക് വരാതെ വരാത്തത് കൊണ്ടാണ്. ഇബ്രാഹിം നബിന്റെ ഒരു പ്രാർത്ഥന കൂടി പറയാ മനസ്സിലേക്ക് വരാൻ. ഇബ്രാഹിം നബിന്റെ പ്രാർത്ഥന കേട്ടോ, നേരത്തെ പറഞ്ഞ മുഴുവൻ ശ്രേഷ്ഠതയും മനസ്സിലേക്ക് ആലോചിക്കണം. ആ ഇബ്രാഹിം നബി അള്ളാണ്ട് പ്രാർത്ഥിക്കുക, റബ്ബനാ, പടച്ചോനെ, ഇഗ്ഫിർലി, നീ എന്റെ പാപങ്ങൾ പൊറുക്കണം, വവാലിദയ്യ, എന്റെ വാപ്പാന്റെതും പൊറുക്കണം, വൽ മുഅ്മിനീന യൗമ യൗമ യഖൂമുൽ ഹിസാബ്, പരലോകത്ത് വരുമ്പം എന്റതും വാപ്പാന്റതും ഞങ്ങളെ മുസ്ലിം സഹോദരങ്ങളുടെ പാപങ്ങൾ പൊറുക്കേണമേ നാഥാ. ഒരു നിസ്കാരത്തിന് ശേഷം രണ്ട് മിനിറ്റ് റമദാന് ശേഷം പള്ളിക്കൊന്നിരുന്നിട്ട് പടച്ചോനെ എന്റെ വാപ്പാന്റെയും എന്റെ കുടുംബത്തിന്റെയും പാപങ്ങൾ പൊറുക്കണമേ രണ്ടിനിറ്റ് പ്രാർത്ഥിച്ചിട്ട് എത്ര കാലായി കൂട്ടരെ? ബേജാറില്ലെങ്കിൽ അതിന്റെ അർത്ഥം എന്താ അറിയോ? ഇബ്രാഹിം നബിയെ പറ്റി വായ കൊണ്ടേ നമ്മൾ സംസാരിക്കുന്നുള്ളൂ, ആദർശത്തിലേക്ക് വരുന്നില്ല. ഞാൻ ആക്ഷേപമല്ല, ഒരിക്കലുമല്ല, മറിച്ച് ആലോചിക്ക. ഇങ്ങനെങ്കിലും ആലോചിച്ച് നോക്കി, തിരിച്ചറിവിന് വേണ്ടിയിട്ടാട്ടോ, സത്യസന്ധമായിട്ട് പറയണത്, സത്യസന്ധമായിട്ട്. ഒരു ബാങ്കിന് എല്ലാവരും മനസ്സിലാലോചിക്കട്ടോ, ഒരു ബാങ്കിന് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ മുതൽ അവസാനം അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വരെ പൂർണ്ണമായും ഇജാബത്ത് കൊടുത്തിട്ട് എത്ര കാലമായിട്ടുണ്ടാവും?
വെറുതെ അവനാനെ പറ്റി ആലോചിക്കാം. പള്ളിക്കെന്ന് ബാങ്ക് കേട്ടിട്ട് ഇങ്ങനെ നിന്നിട്ട് ആ ബാങ്കിന് പൂർണ്ണമായി, തുടക്കത്തിലല്ല തുടക്കത്തിലല്ല പൂർണ്ണമായും ഇജാബത്ത് നൽകിയിട്ട് റമളാന് ശേഷം എത്ര ബാങ്കുണ്ടാവും? ഇത് എന്തിനാ നിങ്ങൾ ചിന്തിപ്പിക്കണത്? ഈ ചിന്ത ഉണ്ടാകുമ്പോഴേ കണ്ണ് നിറയുള്ളൂ, കുറച്ചൊക്കെ ഈമാണ്ടാണുള്ളൂ, ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ എത്തുള്ളൂ, സൂറത്ത് കഹ്ഫ് ഓതുള്ളൂ, അവനാന്റെ കുട്ടി നീച്ചില്ലെങ്കിൽ ബേജാറാകുള്ളൂ. അതൊക്കെ അത്ര ഉള്ളു മൗലവി, ഇതൊക്കെ അങ്ങനെ തന്നെയാന്ന് പറയണത്. ഏത് പോലെയാന്നറിയോ? ഏത് പോലെയാന്നറിയോ? ഇടിവാൾ മിന്നുന്നിടത്ത് ഒഴുക്കുള്ള സ്ഥലത്തിലൂടെ ചെരുപ്പിടാതെ ഓടുന്നൊരു കുട്ടി ഇതൊക്കെ എന്റെ ധൈര്യാന്ന് പറയുമ്പോ മൂത്തൊരാൾ പറയില്ലേ, എടാ അത് പൊട്ടത്തരാന്ന് പറയില്ലേ? ആ അന്തമില്ലായ്മയാണ് നമ്മൾ ചിന്തിക്കാത്തത് കൊണ്ട് സംഭവിക്കുന്നത്. ആലോചിക്കണം, ചിന്തിക്കണം. നമ്മുടെ മനസ്സിൽ ഏതെങ്കിലും ഒരു ദിവസം നമ്മൾക്കൊരു നെഞ്ചുവേദന വന്ന് പോകുമ്പം നമ്മൾ ഇബ്രാഹിം നബിയെ നമസ്കാരത്തിൽ ഓർത്തവരാണ്, ഖുത്ബയിൽ ഓർത്തവരാണ്, വാക്കിലൂടെ പ്രഖ്യാപിച്ചവരാണ്. ആ ഇബ്രാഹിം നബിയുടെയും മുഹമ്മദ് നബിയുടെയും കൂടെ സ്വർഗത്തിലേക്ക് എത്താൻ വേണ്ടി പരിശ്രമിക്കുന്നവരാവുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.